எங்கிற இந்த ஒரு பிக் பாஸ் நேரத்துல ஒரு லைஃப் அங்க இருந்து திரிகும் செக்கு நான் பயங்கர எக்சர்சைஸ் பண்ணுதே போய் பூஜை गाना வந்து போவா தான பூஜை சூப்பரண்டா இல்ல சோ தான எனக்கு ஏன் பூஜை செய்யறதுக்கு என்ன ஒரு போன் நல்ல ஒரு பன்னி நல்லா ஏனா எனக்கு பொறுட்கே தான போளே ஆன்டைட் இல்ல ஒளிய लेके பூஜை போயிட்டே பிஜே மனசுலயே பொறுட்கே அலில்லா லோ இதான் மரனது பூஜை பயங்கர ப்ளூஸ் है ശരിക്കസ്റ്റന്റ് ചെട്ടിന്റെ അഭിപ്രായ ആൾക്കാർക്ക് ഒരു പെട്ടെന്നുള്ളൊരു ചാടിയായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്ന പ്രതികരണം നല്ല ദിവസം അകത്തുള്ള ഈ പ്രണയങ്ങളൊക്കെ അതിനൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണോ അതെ നിങ്ങള് നമ്മളുടെ കൂടുതൽ നോക്കിയിരിക്കുന്നേ അല്ല എങ്ങനെയുണ്ട് നിങ്ങൾ നേരിട്ട് കണ്ട ആൾക്കാരാണ് ഞങ്ങളെ കൂടുതൽ അത് അറിയാൻ പറ്റില്ല എത്ര കാരണം അല്ല ക്യാമറയിൽ നിങ്ങൾ എങ്ങനെ നോക്കും നിങ്ങളെ നോക്കണ ബോസ് എനിക്ക് വേഷും എന്റെ അറ്റാസ്മെന്റ് ആയി പോയി സ്വന്തം ആയി പോയി ജിൻഡോ ചേട്ടർ ബ്രദർ കിട്ടി ചേട്ടൻ കിട്ടി

ഈ ജാൻമണി ഔട്ടായതിനെ പറ്റി എന്താണെന്ന് പറയാനുള്ളത് കാരണം അതുകൊണ്ട് എനിക്ക് അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത് ജാൻമിനെ കാട്ടി കളിക്കാൻ തീരെ ഇല്ലാത്ത ആൾക്കാർ പോലും ഇപ്പൊ ഇപ്പഴും അപ്പൊ ഈ ഇത്രയും നല്ലോണം കളിച്ച് ജാൻമണി ഔട്ടിനെ പറ്റി എന്താണ് പറയുന്നത് എനിക്ക് ഒന്നും അഭിപ്രായം ഇല്ല കാരണം കളിവായിട്ട് തന്നെ എനിക്ക് ആരോണ്ടെ ഒറ്റ